ഹലോ, നമസ്കാരം. ഞാൻ ബ്രദർ ലിൻസ്റ്റൺ. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു സംഭവം നടന്ന കാര്യം എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ വന്നു. അതിങ്ങനെയാണ് ആ സംഭവം. അധ്യാപകൻ പറഞ്ഞത് ഒരു വൈദികൻ്റെ ജീവിതകഥയിലെ ഒരു ഭാഗമായിരുന്നു. ഒരു പുരോഹിതൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, ആൾ നേരിട്ട് കണ്ട ഒരു അനുഭവത്തെക്കുറിച്ചുള്ള ഒരു വിവരണമായിരുന്നു ആ കഥയുടെ സാരാംശം. അപ്രകാരമായിരുന്നു. ഒരു വൈദികനും വേറൊരു സുഹൃത്തും കൂടി ഒരു വലിയൊരു യാത്ര പുറപ്പെട്ടു. യാത്രക്കിടയിൽ വെച്ച് അവർക്ക് വിശന്നു. വിശന്നപ്പോൾ അവർ തൊട്ടടുത്ത് വരുന്ന ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണത്തിനായിട്ട് അവിടെ ഇരിക്കുകയാണ്, ഭക്ഷണം ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് ഒരു സാധു മനുഷ്യൻ, കണ്ടാൽ ഒരു ഭ്രാന്തനാണെന്ന് തോന്നിക്കുന്ന, അല്ല ഭ്രാന്തൻ തന്നെ തോന്നിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തി അവരുടെ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഇവർ ഭക്ഷണ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അതിനുശേഷം എപ്പോഴും ആ ഒരു മനുഷ്യനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ അച്ഛനൊരു അലിവ് തോന്നി, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സങ്കടം തോന്നി. ഈ മനുഷ്യൻ കുറേ നേരമായി അവിടെ നിൽക്കുന്നു. കാരണം ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, മുതലാളി എന്തെങ്കിലും തരണേ. അപ്പോൾ ആ മുതലാളി കട തുറന്നിട്ടിരിക്കുന്ന മുതലാളി പറയും, ഇല്ല, ഇവിടെ ഒന്നുമില്ല, നിങ്ങൾക്ക് തരാനൊന്നുമില്ല എന്ന് പറയും. പ്രത്യക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കടയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ആ മനുഷ്യൻ പറയുന്നത്, ഇവിടെ ഒന്നുമില്ല നിനക്ക് തരാൻ. അവനൊരു ദരിദ്രനാണ്, ഒരു ഭ്രാന്തനെ പോലുള്ള മനുഷ്യനാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു സങ്കടം തോന്നിയിട്ട് പറഞ്ഞു, ഒരു ഫുഡ് പാഴ്സൽ ഓർഡർ ചെയ്തു. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആ പാഴ്സൽ വാങ്ങി, നമുക്കറിയാം അത് മിക്കവാറും ആ ഭ്രാന്തന് തന്നെയുള്ളതായിരിക്കുമെന്ന്. അങ്ങനെ അച്ഛൻ ആ ഭക്ഷണവുമായി വന്ന് പൈസയ്ക്ക് അടച്ചതിന് ശേഷം പുറത്തു വന്നു. ഈ ഭ്രാന്തൻ്റെ കയ്യിൽ ആ ഒരു പൊതിച്ചോറ് കൊടുത്തു. ആ ഭ്രാന്തനെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് അച്ഛൻ മനസ്സിലായത്, വളരെ ഒരു മുഷിഞ്ഞ ഒരു വസ്ത്രവും ഈ ഇപ്പോൾ ഒരു 1-2 ആഴ്ചയായിട്ട് മിക്കവാറും നല്ലൊരു ആഹാരം കഴിച്ചിട്ട് 1-2 ആഴ്ചയായി കാണും, അങ്ങനൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് അച്ഛൻ അച്ഛൻ്റെ കൂടെയുള്ള ആളുടെ വണ്ടിയിൽ കയറി പോകാനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. പെട്ടെന്ന് അച്ഛൻ്റെ കാഴ്ചയിൽ ഒരു സംഭവം വന്നു. അത് പ്രകാരമായിരുന്നു. ആ ഭ്രാന്തനെ അച്ഛൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് കുട്ടികൾ, ഈ എന്താ പറയുക, നാടോടി കുട്ടികൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളിൽ ഒരാൾ വന്ന് ഈ ഭ്രാന്തൻ്റെ മുന്നിൽ കൈനീട്ടുകയാണ്. ഈ കൈനീട്ടിയ ഉടനെ ആ ഭ്രാന്തൻ അല്ലെങ്കിൽ ആ മനുഷ്യൻ, ആ വ്യക്തി ഒന്നും തന്നെ ആലോചിച്ചില്ല. വയറ് നിറയ്ക്കാൻ വേണ്ടി തനിക്ക് ലഭിച്ച ആഹാരം വയറ് നിറച്ച് സന്തോഷം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലായിരുന്ന ആ വ്യക്തി കയ്യിലുണ്ടായിരുന്ന ആ പൊതി ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു.
ആ കുഞ്ഞാകട്ടെ തൻ്റെ ടെൻറ്റിൻ്റെ അവിടത്തേക്ക് ഓടിച്ചെന്ന് അത് തൻ്റെ സഹോദരിക്കും പങ്കുവയ്ക്കുന്നു. സ്നേഹമുള്ളവരെ, ഞാൻ ഈ കഥ പറഞ്ഞു നിർത്തുമ്പോൾ, കഥയല്ല സംഭവം തന്നെ പറഞ്ഞു നിർത്തുമ്പോൾ, നാം മാനുഷികമായി ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളും അതിൻ്റെ വ്യക്തിബോധത്തോടും യുക്തിബോധത്തോടും ചേർത്ത് വെച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവണതയായിരിക്കും നമ്മളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആവശ്യക്കാരൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ്, ആഗ്രഹം കണ്ടറിഞ്ഞ് സഹായിക്കാനുള്ള ഒരു മാനുഷികമായ ഒരു കഴിവ് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ അത് പ്രകടമാക്കുന്ന വിധം വളരെ വിപരീത അനുപാതത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലാക്കിയത്, ആ ഒരു ഭിക്ഷക്കാരൻ്റെ, ആ വ്യക്തിയുടെ വിശപ്പ് അടങ്ങിയത് അദ്ദേഹം ഭക്ഷിച്ചപ്പോഴല്ല, മറിച്ച് ആ ഭക്ഷണം മറ്റൊരു വിശപ്പുള്ളവൻ്റെ അന്നമായി മാറിയപ്പോഴാണ് അത് അദ്ദേഹത്തിന് ഒരു വിശപ്പടക്കാനുള്ളൊരു മാർഗമായി മാറിയത്. സ്നേഹമുള്ളവരെ, നമ്മളെപ്പോഴും ചിന്തിക്കുന്നതാണ് എപ്പോഴും വാങ്ങുക, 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 വാങ്ങി നിറയ്ക്കുക. എനിക്ക് തോന്നുന്നു വാങ്ങിച്ചു കൂട്ടുന്നതിനേക്കാൾ കൊടുക്കുന്നതിലാണ് നമുക്ക് സന്തോഷം കണ്ടെത്തേണ്ടത്. ആ ഒരു മനുഷ്യൻ്റെ, ആ ഭിക്ഷയാചകൻ്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം ഒരു ഭ്രാന്തനായിരിക്കാം, എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, വലിയ ചിന്തകളൊന്നും ഉണ്ടായിരിക്കുകയില്ല. ആവശ്യക്കാരൻ്റെ ആവശ്യം അറിഞ്ഞ് കൊടുത്ത് തൻ്റെ സ്വന്തം വയറിനെ പോലും വകവയ്ക്കാതെ തൻ്റെ ആശകളെയും ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹങ്ങളെയും എല്ലാം മറന്നുകൊണ്ട് ആ ഒരു ഭക്ഷണം കൊടുക്കുകയാണ്. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുമ്പോൾ സ്നേഹം കണ്ടെത്തുന്ന ഒരു മനുഷ്യൻ. വലിയ പാഠമാണ് ആ ഒരു മനുഷ്യൻ ഇത് ഈ വൈദികനെ പഠിപ്പിച്ചത്. ഈ ഒരു സംഭവം ഞങ്ങളുടെ അധ്യാപകൻ പറയുമ്പോഴും എനിക്ക് പലപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെയും നിങ്ങളുടെയൊക്കെ ചിലരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് സാധനങ്ങൾ സ്വരുക്കൂട്ടി സ്വീകരിക്കുന്ന ഒരു മനോഭാവമായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി കൂടുതൽ സാധനങ്ങൾ കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞെങ്കിൽ കൊടുക്കും തോറും സന്തോഷം കണ്ടെത്താനായിട്ടുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ്, ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ്, സാധനങ്ങളോ സാമഗ്രികളോ സന്ദേശങ്ങളോ ഉപദേശങ്ങളോ കഴിവോ സമയമോ എത്രമാത്രം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, അത്രമാത്രം സന്തോഷം, ഒരു നിറവ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ഈ ലോക്ക്ഡൗൺ കാലത്തിലും ഒരുപാട് കൊടുക്കലിൻ്റെ കഥ പറയുന്ന വ്യക്തികളെ കാണാനായിട്ട് സാധിക്കും. അതിലുദാഹരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മാധ്യമങ്ങളിൽ കണ്ട ഒരു ഹെഡിങ് ഇങ്ങനെയാണ്: സരിതയുടെ ഭക്ഷണത്തിന് സ്നേഹത്തിൻ്റെ രുചി, അന്നവുമായി തെരുവിലേക്ക് ഇറങ്ങിയ വീട്ടമ്മ. വിശപ്പിനെ വിലയിടാതെ മറ്റുള്ളവർ വിലയുള്ളവരായി കണ്ടുകൊണ്ട് എല്ലാം കൊടുക്കുന്ന ഒരു സ്വഭാവം കാണിച്ച ഒരു വ്യക്തിയുടെ, ഒരു വീട്ടമ്മയുടെ കുറിച്ചുള്ള ഒരു ന്യൂസായിരുന്നു ഞാൻ വായിച്ചത്. സ്നേഹമുള്ളവരെ, ഈ സമയത്തും മറ്റുള്ളവരുടെ അപരൻ്റെ വേദന എന്തെന്ന് അറിഞ്ഞുകൊണ്ട് തൻ്റെ ജോലികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു തെരുവിലേക്ക് ഇറങ്ങുന്ന സ്നേഹത്തിൻ്റെ ഒരു സാന്ത്വനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സൗജന്യമായി വിശപ്പടക്കലിൻ്റെ കഥ പറയുന്ന, കൊടുക്കലിൻ്റെ കഥ പറയുന്ന ഡൽഹിയിലെ ഒരു വീട്ടമ്മയെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഇവരെ പോലെ ഞാനും നിങ്ങളൊക്കെ മറ്റൊരുവൻ്റെ ഒരു നിറയപ്പെടലിൻ്റെ, അല്ലെങ്കിൽ ഒരു വിശപ്പടക്കപ്പെടലിൻ്റെ, അല്ലെങ്കിൽ അവൻ്റെയോ എൻ്റെയോ ഒക്കെയുള്ള ജീവിതത്തിലെ ചെറിയ നിറവുകളായി തീരുവാനായിട്ട്, എന്തെങ്കിലുമൊക്കെ ഇല്ലായ്മയുണ്ട് അവിടെയൊക്കെ നിറയ്ക്കാനായിട്ട് ഒരല്പമെങ്കിലും ഒരു സ്പാർക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകട്ടെ. ഒന്നും എടുത്തു വയ്ക്കാതെ എല്ലാം ഉദാരമായി കൊടുക്കുന്ന, അതൊരു പക്ഷേ ജോലിയുടെ ഒരു ഭാഗമായിരിക്കാം, ഇല്ലെങ്കിൽ സമയത്തിൻ്റെ ഭാഗമായിരിക്കാം, സാമ്പത്തികമായ ഭാഗമായിരിക്കാം. കൂടുതൽ സാധനങ്ങൾ കൊടുത്തുകൊണ്ട് കൊടുക്കുന്നതിൽ മനസ്സിൻ്റെ വിശപ്പ് നിറയ്ക്കുന്ന, മനസ്സിൻ്റെ വിശപ്പ് നിറച്ച് ആനന്ദം നേടുന്ന ഒരുപാട് വ്യക്തികൾ കാണാം. സ്നേഹമുള്ളവരെ, നമുക്കും ഒരുപാട് കൊടുക്കലിൻ്റെ കഥകൾ പറയാൻ നമ്മുടെ കൈകളിലുണ്ടായിരിക്കട്ടെ. ഒരുപാട് കൊടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് സന്തോഷം ലഭിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആവശ്യക്കാരന് ആവശ്യാനുസരണം, ആഗ്രഹാനുസരണം എന്നാൽ കഴിയാവുന്നത് എത്രമാത്രം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു അത്രയും മാത്രം നമുക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് വാങ്ങിക്കൂട്ടുന്നതിലല്ല, അത് കൊടുക്കുന്നതിലാണ്. മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോൾ മനസ്സ് നിറയും. നമുക്കും അതുപോലെ ആയിത്തീരാനായി പരിശ്രമിക്കാം. നന്ദി.